ഓം ശരവണഭവായ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേൽമുരുക ജ്യോതിഷ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള കാലത്തിന് അശ്വതി നക്ഷത്രത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലവും അശ്വതി നക്ഷത്രത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളുമാണ് ഇന്ന് വിശകലനം ചെയ്യുന്ന വിഷയം. ആദ്യം തന്നെ അശ്വതി നക്ഷത്രത്തിൻ്റെ സ്വഭാവ ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ പൊതുവെ നല്ല ആരോഗ്യവും സൗന്ദര്യവും ഉള്ളവരായി കണ്ടുവരുന്നു. ഈ നക്ഷത്രക്കാർക്ക് നല്ല ബുദ്ധിസാമർഥ്യവും നല്ല ഓർമ്മശക്തിയും ഇവരിൽ കണ്ടുവരുന്നു. അശ്വതി നക്ഷത്രക്കാർ സാവധാനം ആലോചിച്ചു മാത്രമേ ഏതു കാര്യത്തിലും ഇടപെടുകയുള്ളൂ. അശ്വതി നക്ഷത്രക്കാരുടെ മനസ്സും പ്രവൃത്തിയും മറ്റാർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുകയില്ല. അശ്വതി നക്ഷത്രക്കാർ ഏതു കാര്യത്തിലും ഒരു തീരുമാനമെടുത്താൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരായി കണ്ടുവരുന്നു. എടുക്കുന്ന തീരുമാനങ്ങൾ എന്തായാലും എത്ര ബുദ്ധിമുട്ടുകളും കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായാലും ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ അവർ തയ്യാറാകില്ല. അശ്വതി നക്ഷത്രക്കാർ സ്നേഹിതർക്കും ബന്ധുക്കാർക്കും വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരായി കണ്ടുവരുന്നു. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് കൂടുതലായി ശ്രദ്ധിക്കാറില്ല എന്നുള്ളൊരു കാര്യവും പ്രത്യേകം കണ്ടുവരുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ അന്ധവിശ്വാസങ്ങളെ എതിർക്കുമെങ്കിലും ഉള്ളിൽ നല്ല ദൃഢനിശ്ചയമായ ഈശ്വരവിശ്വാസികളായി കണ്ടുവരുന്നു. സഹോദരങ്ങളിൽ നിന്നോ പിതാവിൽ നിന്നോ പറയത്തക്ക വിധമായ ഗുണങ്ങളോ നേട്ടങ്ങളോ ഒന്നും ഇവർക്ക് ഉണ്ടാകാറില്ല. ബന്ധുക്കളിൽ നിന്നും സഹായമുണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ പ്രയോജനവും നന്മയും അന്യവരിൽ നിന്നും കണ്ടുവരുന്നു ഈ നക്ഷത്രക്കാർക്ക്. അശ്വതി നക്ഷത്രക്കാർ വരവിനേക്കാൾ കൂടുതൽ ചിലവഴിക്കുന്ന ഒരു സ്വഭാവശൈലിയും ഇവരിൽ കണ്ടുവരുന്നു. അശ്വതി നക്ഷത്രക്കാർ സ്വന്തം പരിശ്രമം കൊണ്ടായിരിക്കും അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുക. ഈ നക്ഷത്രക്കാർക്ക് വിവാഹങ്ങളൊക്കെ വൈകി നടക്കാനുള്ള സാധ്യതകളാണ് കണ്ടുവരുന്നത്. അശ്വതി നക്ഷത്രക്കാർ സാഹിത്യവും സംഗീതം, ചിത്രമെഴുത്ത് എന്നീ കലകളിൽ വാസനയുള്ളവരായി കണ്ടുവരുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് സൈനിക സേവനം, രാഷ്ട്രീയം എന്നീ മേഖലകളിൽ ശോഭിക്കുന്നതായും കണ്ടുവരുന്നു. അശ്വതി നക്ഷത്രക്കാർ ഏകദേശം ഒരു 3.5 വയസ്സ് വരെയുള്ള കാലം രോഗപീഠകൾ നിറഞ്ഞ ഒരു കാലമായി കണ്ടുവരുന്നുണ്ട്.
2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള കാലത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലം എന്താണെന്ന് നമുക്ക് നോക്കാം. നക്ഷത്രഫലം ചിന്തിക്കുന്നത് ഗ്രഹങ്ങളുടെ സ്വാധീനവും ഗോചാരഫലങ്ങളും നിർണയിച്ചുകൊണ്ടാണ്. 2026 ജനുവരി 1 മുതൽ 31 വരെയുള്ള, ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള കാലം ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ നോക്കുമ്പോൾ വ്യാഴം, ശനി, രാഹു, കേതു ഈ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ നിർണയിക്കുമ്പോൾ ശനി 12-ലും രാഹു 11-ലും കേതു 5-ലും വ്യാഴം 3-ലുമാണ്. 2026 ജൂൺ 2-ന് ശേഷം വ്യാഴം 4-ൽ വരികയാണ്. ശനി 12-ലുമാണ്, രാഹു 11-ലുമാണ്, കേതു 5-ലുമാണ്. ഈ ഫലങ്ങൾ അല്ലെങ്കിൽ ഈ സ്ഥാനങ്ങളുടെ ഫലനിർണയം കൂടെ ചിന്തിച്ച് 2026 ഫലം നമുക്ക് നോക്കാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ 2026 ഗുണദോഷമിശ്രമായ കാലമായി കണ്ടുവരുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് വിദേശയാത്രയ്ക്കുള്ള അനുകൂല കാലമാണ്. സഹോദരങ്ങൾക്ക് ദോഷകാലമായി കണ്ടുവരുന്നു. 2026 അശ്വതി നക്ഷത്രക്കാർ സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധിച്ച് ചെയ്യുക. അശ്വതി നക്ഷത്രക്കാർക്ക് 2026 ധനങ്ങൾ മനസ്സറിയാതെ വന്നു ചേരാനുള്ള സാധ്യതയും 2026 കാണുന്നുണ്ട്. സുഹൃത്തുക്കൾ മുഖേന ഉപദ്രവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും 2026 കാണുന്നു. സുഹൃത്തുക്കളുമായി ബന്ധുക്കളുമായോ വാക്കുതർക്കങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ 2026 കാണുന്നുണ്ട്. ഏഴര ശനി നിൽക്കുന്ന കാലമായതുകൊണ്ട് അപകട സാധ്യതകൾ പ്രത്യേകിച്ച് ഇന്നാളിൽ കാണപ്പെടുന്നുണ്ട്. തൊഴിൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സ്ഥാനമാറ്റങ്ങളും സ്ഥാനക്കയറ്റങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നു. വിദ്യാർത്ഥികൾക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു കാലമായിട്ടാണ് 2026 കാണപ്പെടുന്നത്. അശ്വതി നക്ഷത്രക്കാർക്ക് ഗൃഹങ്ങൾ പണിയുവാനും വിവാഹങ്ങൾ നടക്കുവാനുമൊക്കെയുള്ള നല്ല ഒരു സമയമാണ് 2026. 2026 ശത്രുദോഷം, മനക്ലേശം ഈ നക്ഷത്രക്കാർക്ക് പ്രധാനമായിട്ടും കാണുന്നുണ്ട്. ഏഴരശനി നിൽക്കുന്ന കാലമായതുകൊണ്ട് ശത്രുദോഷവും മനക്ലേശവും നന്നായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയും കാണപ്പെടുന്നുണ്ട്.
ഈ ഫലങ്ങളൊക്കെ പൊതുവായ നക്ഷത്ര സമ്പൂർണ്ണ ഫലമാണ് അറിയിച്ചിരിക്കുന്നത്. അവരവരുടെ ഗ്രഹനിലയോ ജാതകമോ ഒരു ജ്യോത്സ്യനെ പോയി കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്കുള്ള സമയങ്ങൾ അറിയാൻ കഴിയും. അതിപ്രകാരം നിങ്ങൾ വഴിപാടുകളും കാര്യങ്ങളുമൊക്കെ ക്ഷേത്രങ്ങളിൽ ചെയ്തുകൊണ്ട് ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. വേൽമുരുക ജ്യോതിഷ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.